നിലവിൽ ബിഗ് ബോസിൽ ഭയങ്കര ഇറിറ്റേഷനായിട്ട് തോന്നുന്ന ഒരു മത്സരാർത്ഥിയാണ് എൻ്റെ ഒരു അഭിപ്രായത്തിൽ നോറ. എങ്ങനെ സാധിക്കുന്നു നോറയ്ക്ക് ഇതൊക്കെ? സത്യം പരാതി പറച്ചിലിൻ്റെ അങ്ങേയറ്റാണ്. അവസാനമായിട്ടൊരു കാരണം കിട്ടി, ജയിൽ നോമിനേറ്റ് ചെയ്തതിൻ്റെ കാരണം. ഈ ബിഗ് ബോസ് വീട്ടിൽ എന്നെക്കാൾ വളരെ മോശമായിട്ടുള്ള ഒരു നിലപാടുമില്ലാത്ത ഒട്ടും ഗെയിമർ അല്ലാത്ത ജാസ്മിൻ്റെ കൂടെ തന്നെ ഇട്ടതിൽ തനിക്ക് ഭയങ്കര വിഷമമുണ്ട് എന്നൊക്കെ പറഞ്ഞാണ് തുടങ്ങിയത്. നോറയെ ജയിലിലാക്കി, ജാസ്മിനെ ജയിലിലാക്കി, അവസാനം ജയിൽ മോചിതയായി. പക്ഷേ എന്നിട്ടും അത് തന്നെ രാവിലെ ഈ ആരും ഉറക്കം എണീറ്റ് പോലുമില്ല. പക്ഷേ എന്നിട്ടും നോറ അവിടെ കണ്ണി കാണുന്ന എല്ലാവരോടും പറഞ്ഞു നടക്കുകയാണ്, എന്നെ ജയിൽ നോമിനേറ്റ് ചെയ്തതിൻ്റെ കാരണം എന്താണ്, എന്നെ എങ്ങനെ ചെയ്യാം, ഞാനിവിടെ നന്നായിട്ട് ഗെയിം കളിക്കുന്ന ഒരു വ്യക്തിയാണ്, എന്നെ എങ്ങനെ ചെയ്യാം. ഭയങ്കര ഇറിറ്റേഷനാണ്. ഈ ആഴ്ച ഒന്ന് പോയി തന്നെങ്കിൽ അത്രയും നന്നായി എന്നാണ് പ്രേക്ഷകരുടെ അഭിപ്രായം. കാര്യം അത്രയ്ക്കും വെറുത്തു. അവിടെ ഓരോരുത്തരും അടങ്ങിയിരിക്കും തോറും നോറ വീണ്ടും വീണ്ടും അവരോടൊക്കെ പോയി മെക്കിട്ട് കയറി. ആദ്യം അഭിഷേക് ജയദീപിൻ്റെ അടുത്ത് പോയി കാര്യം പറയുന്നു, രണ്ടാമത് റസ്മിൻ്റെ അടുത്ത് പറയുന്നു, പിന്നെ ശരണ്യയുടെ അടുത്ത് പറയുന്നു, എന്നെ നിങ്ങൾക്ക് എങ്ങനെ നോമിനേറ്റ് ചെയ്യാം, ഇവിടെ എല്ലാവരും അവരവരുടെ ഇഷ്ടത്തിനാണ് ഇരിക്കുന്നത്. പവർ ടീം വിളിച്ചപ്പോൾ നോറ വന്നില്ല എന്ന് ചൂണ്ടിക്കാണിച്ചാണ് പവർ ടീമിൻ്റെ അധികാരത്തിൽ നോറയെ ജയിലിലാക്കിയത്. എന്നിട്ടും അതൊന്നും ഒരു റീസണേ അല്ല എന്ന് വാദിച്ചുകൊണ്ടിരിക്കുകയാണ് നോറ.